അങ്ങനെ നമ്മുടെ രാജ്യം രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. കേരളമടക്കം ഇന്ന് ജനവിധി എഴുതി. അതേസമയം ഇന്ന് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ദിനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ Bhupesh Baghel ഇന്ന് വോട്ട് ചെയ്യാനെത്തിയപ്പോൾ ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തെ തടഞ്ഞു എന്നുള്ള ഒരു ആരോപണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ തന്നെയാണ് അദ്ദേഹം ഇതിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം വോട്ട് ചെയ്യാനെത്തിയപ്പോൾ പുറത്ത് ബി ജെ പിയുടെ കുറച്ച് വോട്ടർ കുറച്ച് പ്രവർത്തകരുണ്ടായിരുന്നു. അവർ ഇദ്ദേഹത്തിനെ ഒരു തടയുന്ന രീതിയിലുള്ള ഒരു ദൃശ്യം അദ്ദേഹം തന്നെ പങ്കുവെച്ച സോഷ്യൽ മീഡിയ വീഡിയോയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരൊക്കെ അദ്ദേഹത്തെ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോകുന്നതും ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചതിന് ശേഷം Bhupesh Baghel കുറച്ച് കാര്യങ്ങളും അതിനോടൊപ്പം കുറിക്കുകയുണ്ടായി. അതിൽ പറയുന്നത് ബി ജെ പി വലിയൊരു പരാജയ ഭീതിയിലാണ് എന്നും ആ പരാജയ ഭീതി മൂലമാണ് ബി ജെ പി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും താൻ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ ബി ജെ പിയുടെ ഗുണ്ടകൾ തന്നെ തടഞ്ഞു നിർത്തിയെന്നുമാണ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് Bhupesh Baghel പറയുന്നത്. അതേസമയം Bhupesh Baghel ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നുണ്ട്. തന്റെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും Bhupesh Baghel പങ്കുവച്ചിരുന്നു. അതിൽ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ വോട്ടിംഗ് മിഷനിൽ തന്റെ ചിത്രം വളരെ ചെറുതും വളരെ അവ്യക്തവുമായിട്ടുള്ളതാണ്. താൻ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ചിത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത് എന്നും എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ആ വോട്ടിംഗ് മിഷനിലേക്ക് നോക്കുമ്പോൾ മറ്റു സ്ഥാനാർത്ഥികളെക്കാൾ തന്റെ ചിത്രം വളരെ ചെറുതായി പോയെന്നും തന്റെ ചിത്രത്തിന് ഒരു അവ്യക്തതയുണ്ട് എന്നും Bhupesh Baghel ആരോപിക്കുകയുണ്ടായി. ഏതായാലും.